വസ്വാസ് എന്ന് പറയുന്ന രോഗമുള്ളവർ അവർക്ക് ചെയ്യാനുള്ള മരുന്നുകളുണ്ട്. വസ്വാസ് എന്ന് പറയുന്ന രോഗം, ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ശൈത്താന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന ചില മരുന്നുകളുണ്ട്. ശൈത്താനെ പരാജയപ്പെടുത്താനുള്ള മരുന്നെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവിടെന്ന് പ്രവാചകൻ പറഞ്ഞു, ഫഉഖിബത്തു തഅവ്വദു ബിഹിമാ ഫമാ തഅവ്വദു മുതഅവ്വദു ബിമിസ്ലിഹിമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസിന്റെ വസ്വാസുകൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകനെ തൊട്ട് മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിനോട് ഇഖ്ലാസും മുഅവ്വദതൈനി, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ കൊണ്ട് കാവലിനെ ചോദിക്കണമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അള്ളാഹുവിനോട് ഈ സൂറത്ത് ഓതിയിട്ട് കാവലിനെ ചോദിക്കണേ, നിങ്ങൾ ഇതിനെ ഓതിയിട്ട് അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഖുർആനിലെ ചില സൂറത്തുകൾ കൊണ്ടാണ് ഇബ്ലീസിനെ നമ്മൾ പരാജയപ്പെടുത്തേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനില് ആയത്തുൽ കുർസി എന്ന് പറയുന്ന ആയത്തുണ്ടല്ലോ, സൂറത്തുൽ ബഖറയിലെ ആയത്തുണ്ടല്ലോ. ശൈത്താനിന്റെ വസ്വാസിൽ നിന്ന്, അവന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സൂറത്താണ് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്തുകൾ നീ അധികമായിട്ട് ഓതണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിനോട് കാവലിനെ, ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കേണ്ട മൂന്നാമത്തെ സ്ഥലം ബാത്റൂമിൽ കയറുമ്പോൾ. നാല്, ഭക്ഷണം കഴിക്കുന്ന സമയം. ഭക്ഷണം കഴിക്കുന്ന സമയം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. കാരണം ബിസ്മി പറയാതെ ഭക്ഷണം കഴിച്ചാൽ ആ പാത്രത്തിൽ ഇബ്ലീസ് വന്ന് കൈയിട്ട് വാരി തിന്നുമെന്ന് നബിയനാ റസൂലുള്ളാഹി. ഭാര്യയും മക്കളും ഇരിക്കുമ്പോ ആ പാത്രത്തിന്റെ അകത്ത് ബിസ്മി പറയാതെ കഴിച്ച ഇബ്ലീസ് കൂടെ വന്നിരുന്ന് വാരി തിന്നും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ചോറും തിന്നിട്ട് നമുക്കെതിരെ കളിക്കും, നമ്മുടെ ചോറ് കഴിച്ചിട്ട് നമുക്കെതിരെ പ്രവർത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയം അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. നിങ്ങൾ ഔദും ബിസ്മിയും പറഞ്ഞിട്ട് വേണം കഴിക്കാൻ. മഹാനായ നബിയനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഞ്ചാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു, bharyum bharthavum ശാരീരികമായി ബന്ധപ്പെടുന്ന സമയം നിങ്ങൾ അള്ളാഹുവിനോട് ശപിക്കപ്പെട്ട ഇബ്ലീസിനെ തൊട്ട് കാവലിനെ ചോദിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. നിന്റെ കുടുംബ ജീവിതത്തിൽ പോലും നിന്റെ ഭാര്യയും നിന്നെയും നിന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് പോലും ആ ഇബ്ലീസിനെ തൊട്ട് നീ കാവലിനെ ചോദിക്കണം. അല്ലാഹുമ്മ ജന്നിബിന ശൈത്താനി. ഖുർആൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറയേണ്ട ദുആ വരെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കൾ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചോദിക്കും, എന്താണ് നീ ശൈത്താന്റെ സ്വഭാവം കാണിക്കുന്നേ? വാപ്പ തന്നെ ചോദിക്കാമോ? മകനോട് ചോദിക്കുന്നു, നീ എന്താടാ ശൈത്താന്റെ സ്വഭാവം കാണിക്കുന്നേ? പിന്നെ അവൻ ശൈത്താന്റെ സ്വഭാവമല്ലാതെ ആരുടെ സ്വഭാവം കാണിക്കണം? നീ നിന്റെ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് നീ ബിസ്മി പറഞ്ഞില്ല. ആരെങ്കിലും ഒരാൾ ശാരീരികമായി ബന്ധപ്പെടുന്ന സമയത്ത് ബിസ്മി പറഞ്ഞില്ലെങ്കിൽ ശൈത്താൻ അവിടെ കയറി വരും. ശൈത്താൻ അവിടെ കയറി വരും. പിന്നെ മകനെ നോക്കിയിട്ട് ശൈത്താന്റെ മോനെ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. വളരെ ശ്രദ്ധാപൂർവം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ്, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ വിരിപ്പിൽ പോയിരുന്ന് നിങ്ങൾ ആയത്തുൽ കുർസി, ആമന റസൂൽ, ഈ രണ്ട് സൂറത്തുകൾ, ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഫഖാല, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫഖാല അവലൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി ലം യസാലു അലൈക മിനല്ലാഹി ഹാഫിള. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കിടക്കയുടെ വിരിപ്പിൽ കയറി ഇരുന്നിട്ട് നിങ്ങൾ ആയത്തുൽ കുർസി ഓതണം, നിനക്കത് മതിയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ആയത്തുൽ കുർസി കയറിയിരുന്നിട്ട് കിടപ്പറയിലേക്ക് പോകുമ്പോ നിന്റെ കട്ടിലിൽ, നിന്റെ മണിയറയിൽ, നിന്റെ ബെഡ്റൂമിന്റെ അകത്ത് കയറിയിരുന്നിട്ട് നീ ആയത്തുൽ കുർസി ഓതണം. മഹാനായ ഇബ്നു മസ്ഊദ്, മഹാനായ അബൂ മസ്ഊദുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ഹാതൈനി അൽ ആയത മിൻ ആഖിരി സൂറത്തിൽ ബഖറ ഫീ ലൈലത്തുൻ കഫാഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കിടപ്പറയിലേക്ക് നീ കടന്നു ചെല്ലുമ്പോ സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ട് ആയത്ത്, ആയത്തുൽ കുർസി, ആമന റസൂൽ, ഈ രണ്ട് ആയത്തുകൾ നീ ഓതിയാൽ നിനക്ക് ആ രാത്രി അത് മതിയാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എത്ര ഗൗരവത്തോടു കൂടിയാണ് സഹോദരങ്ങളെ പരിശുദ്ധമായ ഖുർആൻ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തരുന്നു കിടപ്പറയിലേക്ക് കടന്നു ചെല്ലുമ്പോ. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, കിടന്നു കഴിഞ്ഞാൽ ഇബ്ലീസിന് കയറിയിരിക്കാനുള്ള സൗകര്യം ഒരിക്കലും നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തു കൊടുക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മളുടെ ഭാര്യമാരോട് നമ്മൾ പറഞ്ഞു കൊടുക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിടന്നിട്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിടക്കപ്പാ മടക്കി വെക്കണം.
വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഇന്നത്തെ പെണ്ണുങ്ങൾ വിരിപ്പ് മടക്കാറില്ല. 8 മണിയായാലും 9 മണിയായാലും അവിടെ തന്നെ അവസാനം നമ്മൾ എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ മടക്കുന്ന ഒരു സ്വഭാവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ പോലും ഇബ്ലീസ് കയറിയിരിക്കുമെന്ന, നമ്മുടെ വസ്ത്രങ്ങൾക്കുള്ളിൽ പോലും അവൻ കയറിയിരിക്കും. നമ്മുടെ വിരിപ്പുകൾക്കകത്ത് അവൻ കയറിയിരിക്കും. അതുപോലെ തന്നെ ബെഡ്റൂമുകൾ തൂക്കാതെ വാരാതെ പെണ്ണുങ്ങൾ രാത്രിയാ തൂക്കുന്ന വീട്, രാത്രിയാണ് വീട് തൂക്കുന്നത്. പണ്ടുള്ള ഏതെങ്കിലും പെണ്ണ് വൈകുന്നേരമായി വീട് തൂത്ത് കഴിഞ്ഞാൽ തുണി അലക്കാൻ വിടുവോ പണ്ടുള്ളവര്? മഗ്‌രിബിന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ തുണി പോലും കഴുകാൻ വിടില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, വീടിനകത്ത് രാത്രിയല്ല തൂക്കേണ്ടത്, ദാരിദ്ര്യം വരുത്തുമെന്ന് ഹദീസിന്റെ കിതാബുകളുണ്ട്. കിതാബുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്ന വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യം. അതുകൊണ്ട് നിങ്ങൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ വിരിപ്പുകൾ നിങ്ങൾ മടക്കി വെക്ക്, നിങ്ങളുടെ വിരിപ്പുകൾ നിങ്ങൾ മടക്കി വെക്ക്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ 3 പ്രാവശ്യം നിന്റെ മൂക്കിന്റെ ഉള്ളിൽ വെള്ളം കയറ്റി നീ ചീറ്റണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ മൂക്കിന്റെ അകത്ത് വെള്ളം കയറ്റിയിട്ട് നീ 3 പ്രാവശ്യം ചീറ്റണം. എന്തിന്? എന്തിന്? അല്ലാഹുവിന്റെ പ്രവാചകൻ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തൈഖള അഹദുക്കും മിൻ മനാമിഹി ഫൽയസ്തൻസിറു സലാസ മറാ ഫഇന്ന ശൈത്താൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, രാത്രികാലങ്ങളിൽ ഇബ്ലീസ് നമ്മുടെ മൂക്കിന്റെ ദ്വാരത്തിന്റെ അകത്ത് കയറിയിരിക്കുമെന്നാ അള്ളാഹുവിന്റെ പ്രവാചകനാ പറയുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാ. മൂക്കിന്റെ ദ്വാരങ്ങൾക്കകത്ത് ഇബ്ലീസ് കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാ 3 പ്രാവശ്യം മൂക്കിന്റെ അകത്ത് വെള്ളം കയറ്റിയിട്ട് നീ ചീറ്റിയിട്ട് ഇബ്ലീസിനെ പുറത്താക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് സാധാരണ ഒരുത്തനല്ല, അവൻ എല്ലാവരെയും പിഴപ്പിക്കുന്നവനാണ്. അവൻ ആദം നബിയെയും ഹവ്വാ ബീവിയെയും രണ്ടുപേരെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാറുള്ള കാരണം ഇബ്ലീസാ. അല്ലാഹുവേ, ആദം നബിയുടെ മക്കളായ കാബീലിനെയും ഹാബീലിനെയും തമ്മിലടിപ്പിച്ചതാരാ? ഇബ്ലീസാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം 950 വർഷക്കാലം പടച്ച റബ്ബിന്റെ ദീനിനു വേണ്ടി ദഅവത്ത് നടത്തിയ ആ നൂഹ് നബിയുടെ മകനെയും ഭാര്യയെയും പിഴപ്പിച്ച് കളഞ്ഞത് ഇബ്ലീസാ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ പോകുന്ന സമയത്ത് ഇബ്രാഹിം നബിയെ പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. ഇസ്മായിൽ എന്ന് പറയുന്ന പൊന്നാര മകനെ അറക്കാൻ പോകുന്ന സമയത്ത് ഹാജറ ബീവിയെയും ഇബ്രാഹിം നബിയെയും അവിടുന്ന് പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രൂപം കൊടുത്ത സമയത്ത് പിഴപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. അയ്യൂബ് നബിയെയും തന്റെ ഭാര്യയെയും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടുന്ന് പിരിപ്പിക്കാൻ നോക്കിയത് ഇബ്ലീസാ. എന്റെ പ്രിയപ്പെട്ടവരെ, സർവ്വ പ്രവാചകന്മാരെയും പിഴപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ചവനാണ് ഇബ്ലീസ്. അവനെ നിങ്ങൾ വിശ്വസിക്കല്ലോ. അവൻ ഏത് കോലത്തിലും നിങ്ങളുടെ മുന്നിൽ കടന്നു വരാ. എത്ര വലിയ കൊലകൊമ്പനും അവന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടൊരു ചരിത്രം പറഞ്ഞു തരട്ടെ. ഹദീസിന്റെ കിതാബുകൾ എടുത്തു നോക്കൂ. അല്ലാഹുവേ, ബർസീസ എന്ന് പറയുന്ന ഒരു മഹാനുണ്ടായിരുന്നു. 6000 വിദ്യാർത്ഥികളുടെ ഗുരുനാഥനാ. 40 വർഷക്കാലം ഇബാദത്ത് ചെയ്തിരുന്ന മഹാനാ. അള്ളാഹുവിന്റെ 99 നാമങ്ങൾ കാണാതെ അറിയുന്ന മനുഷ്യനാ. ബർസീസ എന്ന് പറഞ്ഞാൽ 6000 ശിഷ്യന്മാര്, 6000 ശിഷ്യന്മാര്. അള്ളാഹുവേ, 40 വർഷക്കാലം ഇബാദത്ത് ചെയ്തിരുന്ന മനുഷ്യനാ. അത് മാത്രമല്ല, അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിച്ചിരുന്ന മഹാനാ. അങ്ങനെ മഹാനായി ജീവിച്ചിരുന്ന ബർസീസയുണ്ടല്ലോ, അള്ളാഹുവേ, കാഫിറായിട്ടാ ചത്തുപോയത്. അവിടുന്ന് കാഫിറായിട്ടാ ചത്തുപോയത്. അതിന്റെ കാരണമെന്തെന്നറിയോ? ബർസീസയുടെ അതാ ബർസീസ ഒറ്റക്കിരുന്ന് ഇബാദത്ത് ചെയ്യുന്ന വീടുണ്ടല്ലോ, ആ കൂടാരത്തിന്റെ മുന്നില് ഒരു വലിയ മഹാനിന്റെ രൂപത്തിലാണ് ഇബ്ലീസ് കടന്നുപോയത്. ഒരു ആബിദായ മനുഷ്യന്റെ രൂപത്തില് അതാ ബർസീസയോട് ചോദിക്കുകയാ, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരൽപ്പം സ്ഥലം തരുമോ? എനിക്ക് ഇബാദത്ത് ചെയ്യാൻ ഒരൽപ്പം സ്ഥലം തരുമോ? ബർസീസ അനുവാദം കൊടുത്തു. ഇബ്ലീസ് രാവും പകലും നിന്ന് ഇബാദത്താ. അല്ലാഹുവേ, ബർസീസ നോക്കുമ്പോ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഉറങ്ങുന്നില്ല, ഒരു മിനിറ്റ് പോലും റെസ്റ്റ് എടുക്കുന്നില്ല.
24 മണിക്കൂറും രാവും പകലും ഇബാദത്താ. ഇങ്ങനെ ഇബാദത്ത് ചെയ്യുന്നത് കണ്ടപ്പോ ബർസീസ ചോദിക്കുകയാ, എങ്ങനെയാ നിങ്ങൾക്ക് ഇങ്ങനെ ഇബാദത്ത് ചെയ്യാൻ കഴിയുന്നത്? നിങ്ങൾക്ക് വിശക്കുന്നില്ലേ? നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നില്ല, നിങ്ങൾ വെള്ളം കുടിക്കുന്നില്ല,
നിങ്ങൾ ഉറങ്ങുന്നില്ല, 24 മണിക്കൂറും നിങ്ങൾ ഇങ്ങനെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാ. ഇതെങ്ങനാ കഴിയുന്നത്? ഇതെങ്ങനാ നിങ്ങൾക്ക് കഴിയുന്നത്? അതാ എനിക്കും അങ്ങനെയാകണം. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ? അല്ലാഹുവേ, ലഅനത്താക്കപ്പെട്ട ഇബ്ലീസ് ഉണ്ടല്ലോ, അവനങ്ങ് പറഞ്ഞു, ബർസീസ, എന്നെ പോലെ ഭക്ഷണം കഴിക്കാതെ, വെള്ളം കുടിക്കാതെ, ഉറങ്ങാതെ 24 മണിക്കൂറും പടച്ചവന്റെ മുന്നിൽ സുജൂദിൽ കിടക്കണോ, അള്ളാഹിനെ ഇബാദത്ത് ചെയ്യണോ? അതിനാകെയുള്ള വഴി എന്തെന്നറിയുമോ? ഒരു വലിയ പാപം ചെയ്താ മതി, ഒരു വലിയ പാപം ചെയ്താ മതി. നീ ഒരു വലിയ പാപം ചെയ്യണം. ആ പാപം ചെയ്ത് കഴിഞ്ഞാ നീ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴും നിന്റെ മനസ്സിലേക്ക് ആ ഓർമ്മ കടന്നു വരും. നിനക്കൊരുപാട് നിസ്കരിക്കാൻ കഴിയും, ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് നീ ഏതെങ്കിലും ഒരു പാപം ചെയ്യണം. ഇബ്ലീസ് അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ബർസീസ ചോദിച്ചു, ഞാനെന്ത് പാപമാ ചെയ്യേണ്ടത്? ആ കാണുന്ന കള്ള് ഷാപ്പിൽ പോയിട്ട് നീ ഒരു മുടക്ക് കള്ള് മേടിച്ചു കുടിക്കണം. ബർസീസ പറഞ്ഞു, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, അത് വൻ പാപമാണല്ലോ. കള്ള് കുടിക്കുന്നത് അല്ലാഹു പൊറുക്കാത്ത പാപമാണല്ലോ. ബർസീസ പറഞ്ഞു, ബർസീസയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അത് കുടിച്ചിട്ട് നീ തൗബ ചെയ്താ അല്ലാഹു നിന്നെ വല്ലാത്ത ഇഷ്ടമാ, പിന്നെ നിന്റെ ഇബാദത്തുകൾ അധികരിക്കുകയാണ്. അവിടുന്ന് ചരിത്രം പറയുകയാ, ബർസീസ കാണുന്ന കള്ള് ഷാപ്പിലേക്ക് കടന്നുപോയി. 40 വർഷക്കാലം അല്ലാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ടിരുന്ന ബർസീസയുണ്ടല്ലോ, അവിടുന്ന് കള്ള് ഷാപ്പിലേക്ക് കടന്നു പോയിട്ട് അവിടുന്ന് പറഞ്ഞു, എനിക്ക് കുടിക്കാൻ ഒരു കപ്പ് കള്ള് വേണം. അല്ലാഹുവേ, ആ കള്ള് ഷാപ്പിലെ സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, കള്ള് കൊണ്ടുവന്ന് ബർസീസയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുകയാ. അവിടുന്ന് ബർസീസ കള്ള് കുടിച്ചു. കള്ള് കുടിച്ചു കഴിഞ്ഞപ്പോ
കള്ള് കൊണ്ടുവന്ന പെണ്ണിന്റെ കയ്യിൽ കയറി പിടിക്കുകയാ. അല്ലാഹുവേ, കള്ള് കൊടുത്ത പെണ്ണിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ്. അല്ലാഹുവേ, അവളെന്ന് വ്യഭിചരിക്കുകയാ, ആ പെണ്ണിനെ വ്യഭിചരിക്കുകയാണ്. അതാ പെണ്ണിന്റെ ഭർത്താവ് കണ്ടുകൊണ്ട് കയറി വന്നു. ബർസീസയുമായ തല്ലായി. ബർസീസയാ മനുഷ്യനെ തല്ലിക്കൊല്ലുകയാ.
മനസ്സിലാക്കണം, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഇബ്ലീസ് വലിയ താടിയൊക്കെ ഇട്ട് ജൊബിയും തുപ്പായൊക്കെ ഇട്ട് വലിയ തഴമ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എനിക്കൂടെ നിസ്കരിക്കാൻ ഇത്തിരി സ്ഥലം തരുമോ? അവിടെ നിന്ന് അനുവാദം കൊടുത്തു. ബർസീസ നോക്കുമ്പോ തീറ്റിയില്ല, കുടിയില്ല, ഉറക്കമില്ല, 24 മണിക്കൂർ നിസ്കാരം.
ഇത് കണ്ടപ്പോ ബർസീസ ചോദിച്ചു, ഇതെങ്ങനെ പറ്റുന്നു നിങ്ങളെ കൊണ്ട്? ഇതെങ്ങനാ നിങ്ങളെ കൊണ്ട് കഴിയുന്നത്? നിനക്കിങ്ങനെ നിസ്കരിക്കണമെങ്കിൽ നീ ഒരു തെറ്റ് ചെയ്യണം. എന്നിട്ട് അള്ളാഹിനോട് പശ്ചാത്തപിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഒരു ഊർജ്ജമുണ്ടാകും. അവിടെ നിന്ന് പറഞ്ഞ് എന്താ, പോയി കള്ളു കുടിക്കാൻ പറഞ്ഞു. പോയി കള്ളു കുടിച്ചു.
കള്ളു കുടിച്ചപ്പോ ആ മത്തങ്ങോട്ട് കയറിയപ്പോ കള്ളു കൊണ്ടുവന്ന പെണ്ണിനെ കണ്ടപ്പം കയറി പിടിക്കാൻ തോന്നി, കയറി പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോ അവിടെ നിന്ന് വ്യഭിചരിച്ചു. വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭർത്താവ് കയറി വന്നത്. ഭർത്താവുമായിട്ട് അടിയുണ്ടായി, ഭർത്താവിനെ കൊന്നു. 3 പാപം ചെയ്തു. കള്ളു കുടിച്ചു, വ്യഭിചരിച്ചു, കൊലപാതകം ചെയ്തു. അതാണ് കള്ള്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അവിടെ നിന്നാ സർവ്വതും തുടങ്ങുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചരിത്രം പറയുന്നു,
അവസാനം പട്ടാളക്കാർ വന്ന് ബർസീസയെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലടച്ചു.
അവസാനം കൊല്ലാൻ സമയമായി.
ബർസീസയെ കൊല്ലാൻ സമയമായപ്പോൾ ഇബ്ലീസ് വന്നിട്ട് ചോദിച്ചു, രക്ഷപ്പെടണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ മതി, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം, ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം എന്തേ ചെയ്യേണ്ടത്? എന്റെ മുന്നിൽ ഒന്ന് സുജൂദ് ചെയ്താൽ മതി, എന്റെ മുന്നിൽ ഒന്ന് സുജൂദ് ചെയ്താൽ മതി. അവസാനം ബർസീസ സുജൂദ് ചെയ്തിട്ട് കാഫിറായി ചത്തുപോയി എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. അവൻ ഏത് രീതിയിലും നമ്മളെ പിഴപ്പിക്കും. അതുകൊണ്ടാ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ പറഞ്ഞത്. അതുകൊണ്ടാ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കാൻ പറഞ്ഞത്. പ്രവാചകന്മാരെ പോലും കൊലകൊമ്പന്മാരെ പോലും അവൻ മുട്ടുകുത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞു തന്നത്, നിങ്ങൾ അള്ളാഹുവിനോട് കാവലിനെ ചോദിക്ക്. ആ ഇബ്ലീസിൽ നിന്ന് രക്ഷപ്പെടാൻ മൂന്നേ മൂന്ന് വഴികൾ. ആ ഇബ്ലീസിന്റെ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മൂന്ന് വഴികളാണ് പറയുന്നത്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. അള്ളാഹു ആ മൂന്ന് വഴികൾ പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. ഈ നമ്മുടെ ഏറ്റവും വലിയ ശത്രുവെന്ന് അള്ളാഹു പറഞ്ഞ ഇബ്ലീസ്, ആ ഇബ്ലീസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മൂന്ന് വഴികൾ അതുകൂടെ പഠിച്ച് നമുക്ക് ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ.